സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കഥ പറയുകയുണ്ടായി. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഒരു സന്യാസി ജീവിച്ചിരുന്നു. ആ സന്യാസിനിയുടെ പേരാണ് ജുറൈജ്. ജുറൈജ് ഒരു കുന്നിന്റെ മുകളിൽ പർണശാല കെട്ടിയിരിക്കുകയാണ്. ലോകവുമായി ബന്ധമില്ല, നാടുമായി ബന്ധമില്ല. സദാസമയങ്ങളിലും റബ്ബിലേക്ക് മുഴുകിയ ജുറൈജ് അങ്ങനെ ദിനങ്ങളും രാത്രികളും കഴിച്ചുകൂട്ടുകയാണ്. അങ്ങനെ ഒരിക്കൽ ജുറൈജിന്റെ മാതാവ് വരികയാണ്. ജുറൈജിന്റെ വീടിന്റെ മുമ്പിലെത്തി. അങ്ങനെ ജുറൈജിന്റെ വീടിന്റെ വാതിൽ മുട്ടുകയാണ്. മോനെ ജുറൈജെ, നീ കവാടം തുറക്കുമോ? കവാടം തുറക്ക് ജുറൈജെ, ഞാനാണ് നിന്റെ ഉമ്മയാണ്. അള്ളാഹുവിലേക്ക് ഇബാദത്തിൽ മുഴുകിയ ജുറൈജ് ആ കവാടം തുറന്നില്ല. പിറ്റേ ദിവസവും ഈ ഉമ്മ വന്നു. മോനെ ജുറൈജെ, നീ കവാടം തുറക്കുമോ? നിന്റെ ഉമ്മയാണ് വന്നിരിക്കുന്നത് എന്ന്. ജുറൈജ് കവാടം തുറന്നില്ല. അവിടെ നിന്ന് ആ ഉമ്മ ദുആ ചെയ്തു, ഇവനെ ഒരു വേശ്യയെ കൊണ്ട് കാണിച്ചു കൊണ്ടല്ലാതെ നീ മരിപ്പിക്കല്ല റഹ്മാനെ എന്ന് പറഞ്ഞു. അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ആ ഉമ്മ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ നാട്ടിലെ പ്രമുഖന്മാര് കൂടിച്ചേർന്ന് ഒരു യോഗം കൂടി. നാട്ടുപ്രമാണിമാർ ഓരോ യോഗത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജുറൈജിന്റെ കാര്യം സംസാരിച്ചപ്പോൾ അവൻ വലിയ ആളായിരിക്കുകയാണല്ലോ. ജുറൈജ് വലിയ ആളാകണം, അവൻ അത്ര വലിയ ആളാവാൻ പാടില്ല, അവനെ ഒരു പാഠം പഠിപ്പിക്കണം. എന്താണതിനൊരു കോൺവഴി എന്ന് ഈ നാട്ടു പ്രമാണിമാരെല്ലാം കൂടി ചുറ്റും കൂടി ആലോചന തുടങ്ങിയപ്പോൾ അവരെ കൂട്ടത്തിൽ നിന്നും ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, കോംവഴി നിങ്ങളാരും ആലോചിക്കണ്ട, ഞാൻ കണ്ടിട്ടുണ്ട് കോംവഴി എന്ന്. നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വേശ്യയുണ്ട്, അവളെ കാണാൻ അതീവ സുന്ദരിയാണ്, അവളെ കൊണ്ട് വേണം ഇവനെ ഒരു പാഠം പഠിപ്പിക്കാൻ എന്ന്. അവളെ കണ്ടാൽ ആരും ഒന്ന് മോഹിച്ചു പോകും, അവരെ അവളിലേക്കൊന്ന് ചായാൻ ആരും ദാഹിച്ചു പോകും, അവളെ കൊണ്ട് വേണം ഇവനെ ഒരു പാഠം പഠിപ്പിക്കാൻ എന്ന്. അങ്ങനെ എല്ലാവരും ആ വേശ്യയുടെ അടുക്കിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ വേശ്യ ആ കരാറിൽ ഒപ്പുവെക്കുകയാണ്. ജുറൈജിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന ആ വേശ്യ ജുറൈജിന്റെ മുമ്പിലെത്തിയിട്ട് പല പല നാട്യങ്ങൾ കാണിക്കാൻ തുടങ്ങി, പല പല വശീകരണങ്ങളും കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ജുറൈജ് ആ സ്ത്രീയോട് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു പെണ്ണെ, നീ മാറിപ്പോകൂ. പല അഭ്യാസമുറകളും ആ വേശ്യ ജുറൈജിനോട് പയറ്റി നോക്കിയെങ്കിലും അതൊക്കെ പാഴായി പോവുകയാണ് ചെയ്തത്. അവസാനം ഈ വേശ്യക്ക് ദേഷ്യം വന്ന് ജുറൈജിനോട് പറഞ്ഞു, ജുറൈജ്, നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും, നിന്നെ ഞാൻ ആളുകളുടെ മുമ്പിൽ നിന്നെ കുറ്റക്കാരനും വഷളാക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഒരു ശബ്ദം ജുറൈജിനെ കണ്ടപ്പോൾ ഈ വേശ്യയുമൊന്ന് മോഹിച്ചു പോയി. കാരണം അതീവ സുന്ദരനാണ് ജുറൈജ്. അങ്ങനെ വല്ലാത്ത രീതിയിൽ ആ ജുറൈജിനെ കിട്ടാത്തതിനോടുള്ള എല്ലാവിധ അമർഷങ്ങളും ആ വേശ്യയിൽ കാണാൻ തുടങ്ങി. ജുറൈജിനോടുള്ള ദേഷ്യം കൊണ്ട് ആ വേശ്യ മടങ്ങിപ്പോകുന്ന വഴിവക്കിലാണ് ഒരു ഇടയൻ, ഒരു വൃദ്ധനായ ഇടയനെ കണ്ട് ആ ഇടയൻ്റെ അടുക്കിലേക്ക് ഈ പെണ്ണ് ചെന്ന് പറഞ്ഞു, ഏയ്, നിങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ ഇടയൻ, എന്നെ നീ ഇഷ്ടപ്പെടുന്നു? അതെ, ഞാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ അതിൽ കുട്ടികളുണ്ടാവുകയാണ്. ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയെ കൊണ്ട് ആ ജുറൈജിൻ്റെ കുട്ടി എന്ന് സകല ആളുകളോടും പരത്താൻ തുടങ്ങി. അങ്ങനെ ഈ വേശ്യയും നാട്ടുകാരും നാട്ടുപ്രമാണിമാരെല്ലാം കൂടി ജുറൈജിൻ്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ഈ ജുറൈജിൻ്റെ വാതിൽക്കൽ ചെന്ന്, ജുറൈജെ, നിന്റെ കുട്ടിയാണിത് എന്ന് അങ്ങനെ ഈ വേശ്യ പറയാൻ തുടങ്ങി. ജുറൈജ് പറഞ്ഞു, ഇതെൻ്റെ കുട്ടിയല്ല. അങ്ങനെ നീ ഒരു കള്ള സന്യാസിനിയാണ്, നീ വെറും തട്ടിപ്പാണ്, നീ വെറും ആളെ പല പല വൃത്തികെട്ടവനാണ് എന്നൊക്കെ പറഞ്ഞ് ജുറൈജിനെ മാനസികമായി തളർത്താനും അദ്ദേഹത്തിൻ്റെ പർണശാല, അദ്ദേഹത്തിൻ്റെ വീടൊക്കെ തല്ലി തകർക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ജുറൈജ് പറഞ്ഞു, 2 മിനിറ്റ് എനിക്ക് സമയം തരുമോ, 2 മിനിറ്റ് എനിക്ക് സമയം തരുമോ എന്ന്. ആയിക്കോട്ടെ, 2 മിനിറ്റ് സമയമെടുത്തോ എന്ന്. ജുറൈജ് ആ സമയത്ത് അള്ളാഹുവിലേക്ക് ലയിച്ച് ജുറൈജ് മടങ്ങി വന്നു. അള്ളാഹുവിനോട് ദുആ ചെയ്തു, സുജൂദിൽ കടന്ന് ദുആ ചെയ്തു. എന്നിട്ട് ജുറൈജ് മടങ്ങി വന്നു. ആ വേശ്യയുടെ മാറത്ത് ചേർന്ന കുട്ടിയോട് ജുറൈജ് പറഞ്ഞു, മോനെ പറയൂ, ഞാനാണോ നിന്റെ പിതാവ്? തുറന്നു പറ മോനെ. ആ കുട്ടി ചെറിയ കുട്ടിയാണ്, സംസാരിക്കാൻ പോലും ആയിട്ടില്ല, മുല കുടിക്കുന്ന പ്രായമാണ്. അങ്ങനെ ആ കുട്ടിയുടെ നാവിൻ്റെ നേരെ വിരൽ ചൂണ്ടി ജുറൈജ് പറഞ്ഞു, മോനെ പറ മോനെ, ഞാനാണോ നിന്റെ പിതാവ്? പൊന്നുമോനെ പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത്ഭുതകരമായി ആ കുട്ടി സംസാരിക്കുകയാണ്, ഞാൻ നിങ്ങളല്ല എൻ്റെ പിതാവ്, എൻ്റെ പിതാവ് ഇടയനാണ്, ആ വൃദ്ധൻ ചെക്കനാണ്, അയാളാണ് എൻ്റെ പിതാവ് എന്ന്. എല്ലാവരും ജുറൈജിനോട് മാപ്പപേക്ഷിച്ചു. നിങ്ങൾ ഇത്ര വലിയ ആളാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടതാ. ജുറൈജിൻ്റെ പർണശാല അവർ തകർത്ത് ഏതാണ്ടിട്ടിരുന്നു. അവർ പറഞ്ഞു, ജുറൈജിൻ്റെ നിങ്ങളെ ഈ വീട് ഞങ്ങൾ തകർത്തതാണ്, അതുകൊണ്ട് സ്വർണത്തിൻ്റെ ഒരു ഒരു കൂടാരം ഞങ്ങൾക്ക് കെട്ടിത്തരട്ടെയോ? അപ്പോൾ സ്വർണവും വെള്ളിയൊന്നും എനിക്ക് വേണ്ട, ഓലമേഞ്ഞ ആ പഴയ കൂടാരം തന്നെ എനിക്ക് നിങ്ങൾ കെട്ടിത്തന്നാൽ മതി എന്ന് പറഞ്ഞു. ജുറൈജിനെ സന്തോഷകരമായിട്ട് അവരെല്ലാവരും അവിടെ കുടിയിരുത്തി. ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കഥ. പ്രവാചകൻ കഥ പറയുന്നത് ഒരുപാട് പാഠങ്ങൾ പഠിക്കാറുണ്ട്. കെട്ടുകഥയും ഐതിഹ്യങ്ങളൊന്നും പ്രവാചകൻ പറയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നടന്ന കഥയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കഥ നമുക്ക് പറഞ്ഞു തന്നത് ഒന്ന് ഉമ്മാൻ്റെ കുരുത്തക്കേട്, ഒന്ന് അള്ളാഹു ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അള്ളാഹുവിനോട് അത്ര ഇഷ്ടമുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ ആയ നമ്മൾ സ്വന്തമാണ്. ആ റബ്ബുണ്ടെങ്കിൽ നമ്മൾ എന്തിനു ഭയപ്പെടണം, ആരെ ഭയപ്പെടണം എന്നുള്ളതാണ് ഈ കഥയിൽ നിന്ന് റസൂൽ നമുക്ക് പാഠം പഠിക്കാനുള്ളത്. കാരണം അള്ളാഹു നമ്മളെ കൂടെയില്ലേ, എന്തിനെയാണ് നമ്മൾ ഭയപ്പെടുന്നത്? ഒന്ന് സ്വന്തം മാതാവിൻ്റെ കുരുത്തക്കേട്. മാതാവ് പറഞ്ഞതല്ലേ എന്ത്, ഒരു വേശ്യയെ കണ്ടല്ലാതെ കാണിച്ചല്ലാതെ അവനെ മരിപ്പിക്കല്ലേ. അതങ്ങനെ. പക്ഷെ എന്ന് വെച്ചാൽ നാട്ടുപ്രമാണിമാർക്ക് സാധിച്ചില്ല ജുറൈജിനെ തകർക്കാൻ. അതെന്താണ്? അള്ളാഹുവിൻ്റെ ആളായതുകൊണ്ട്. അള്ളാഹു ഉണ്ട്, അള്ളാഹു നമ്മളെ കൂടെ ഉണ്ട്, പിന്നെ എന്തിനാ നമ്മൾ ഭയപ്പെടുന്ന ആ വിശ്വാസം, ആ ഒരു അടുപ്പം, റബ്ബിനോടുള്ള അടുപ്പമാണ്. അപ്പോൾ റമദാനൊക്കെ കടന്നു വരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിലേക്ക് ചിന്ത പോവുക, അള്ളാഹിനെ കുറിച്ചിട്ട് കരയുക, ഓർത്തിട്ട് നമുക്ക് തന്ന അനുഗ്രഹങ്ങളും അള്ളാഹുവിനെയും ഓർത്ത് നമ്മൾ കരയുക. അതിലും വലിയ പുണ്യ മറ്റുള്ള കാര്യം ഒന്നുമില്ല. അതിന് അത്ര വലിയ പുണ്യമുള്ള കാര്യമാണ് നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ. അതും നമ്മൾ ആലോചിച്ച് കരയുക, അള്ളാഹിനെ ആലോചിച്ച് കരയുക. ഈ ലോകത്തിൽ നമ്മൾ മുസ്ലിമായി ജനിച്ചതിന് അള്ളാഹിനോട് നന്ദി പറയാം. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ അള്ളാഹുവിലേക്ക് ലയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു, ദീർഘിപ്പിക്കുന്നില്ല. അസ്സലാമു അലൈക്കും.